നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തിരുവനന്തപുരം വെള്ളായണി ദേവീക്ഷേത്രത്തിലെ സ്വർണം മാത്രമല്ല മണ്ണും അടിച്ചു മാറ്റിയോ? ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഉത്സവം നടക്കുന്ന ക്ഷേത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വെള്ളായണി ദേവീക്ഷേത്രം. 3 വർഷം കൂടുമ്പോഴാണ് ക്ഷേത്രത്തിൽ കാളിയൂട്ട് മഹോത്സവം നടക്കുന്നത്. 65 മുതൽ 70 ദിവസം വരെയാണ് കാളിയൂട്ട് മഹോത്സവത്തിന്റെ ദൈർഘ്യം. കളങ്കാവൽ, ഉച്ചബലി, ദിക്കുബലി, പറണേറ്റ്, നിലത്തിൽ പോര് എന്നിവയാണ് കാളിയൂട്ട് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പ്രധാന ആചാരങ്ങൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിലെ സ്വർണം മാത്രമല്ല മണ്ണും ദേവസ്വം ബോർഡ് അധികൃതരുടെ മൗനാനുവാദത്തോടെ പലരും കൈക്കലാക്കിയെന്ന ആക്ഷേപം. ക്ഷേത്രരേഖകൾ പ്രകാരം 187 ഏക്കർ സ്ഥലം ഉണ്ടാകേണ്ട സ്ഥാനത്ത് 1 ഏക്കർ 33 സെന്റ് സ്ഥലമാണ് ഇപ്പോഴുള്ളത്. നിലത്തിൽ പോരും പറണേറ്റ് നടക്കുന്ന സ്ഥലവും മേലെ അണിയറപ്പുരയും കീഴെ അണിയറപ്പുരയും കെട്ടുന്ന സ്ഥലവും സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണെന്നാണ് വിമർശനം. വാഴയും മരച്ചീനിയും മറ്റ് കൃഷികളും ഇവിടെ ചെയ്തു വരുന്നു. 3 വർഷം കൂടുമ്പോൾ നടക്കുന്ന കാളിയൂട്ടിന് അവരുടെ അനുവാദം ലഭിച്ചാലേ ക്ഷേത്രത്തിലെ ആചാരപരമായ ചടങ്ങുകൾ നടത്താൻ സാധിക്കുകയുള്ളൂ. ക്ഷേത്രത്തിലെ ഭൂമി സംബന്ധമായ പല രേഖകളും വില്ലേജ് ഓഫീസിൽ ലഭ്യമല്ല. വസ്തുവിന്റെ വിവരങ്ങളടങ്ങിയ പേജുകൾ പോലും നശിപ്പിക്കപ്പെട്ടതായി സംശയമുണ്ട്. ഉപദേശക സമിതി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നിരന്തരം village office, taluk office, resurvey office, പുരാവസ്തു ഓഫീസ്, കളക്ടറേറ്റ് തുടങ്ങിയ ഓഫീസുകൾ കയറിയിറങ്ങി സംഘടിപ്പിച്ച രേഖകൾ മുഖേനയാണ് ക്ഷേത്രത്തിന് സ്വന്തമായി 187 ഏക്കർ വസ്തു ഉണ്ടായിരുന്നതിന്റെ രേഖകൾ ലഭിച്ചത്. രാജഭരണകാലത്ത് ക്ഷേത്രത്തിന് നൽകിയ ഭൂമിയായിരുന്നു അത്. ക്ഷേത്രത്തിലേക്ക് നെല്ല് വിതരണം ചെയ്യുന്നതിന് ക്ഷേത്രമക ഭൂമി നെൽകൃഷിക്കായി സ്വകാര്യ വ്യക്തികൾക്ക് പാട്ടവ്യവസ്ഥയിൽ നൽകിയിരുന്നതായും പറയപ്പെടുന്നു. ക്ഷേത്രഭൂമിയിൽ കൃഷി ചെയ്തു വന്നിരുന്ന വ്യക്തികൾ കൈവശം വച്ച് അനുഭവിക്കുകയും പിന്നീട് വസ്തുവിൽ അവകാശം ഉന്നയിച്ച് കോടതിയെ സമീപിക്കുകയും ചെയ്തു. കോടതി ദേവസ്വം ബോർഡിന് സമൻസ് അയച്ചു. എന്നാൽ വസ്തു പാട്ടത്തിനെടുത്തവരും ദേവസ്വം ബോർഡ് അധികൃതരും ഒത്തുകളിച്ചതിന്റെ ഫലമായി ദേവസ്വം ബോർഡ് കേസിൽ ഹാജരായില്ല. കേസിൽ എക്സ്പാർട്ടി വിധിയായി ക്ഷേത്രഭൂമി പാട്ടത്തിനെടുത്തവർ തങ്ങളുടേതാക്കി മാറ്റുകയായിരുന്നുവെന്നാണ് വിമർശനം. സ്ഥലത്തെക്കുറിച്ചുള്ള ഒരു രേഖയും ദേവസ്വത്തിന്റെ പക്കലില്ല. മറ്റൊരു ഗൗരവകരമായ പ്രശ്നം, ദേവസ്വം ബോർഡിന്റെ ഏക്കർ കണക്കിന് ഭൂമി സംബന്ധിച്ച രേഖകൾ കണ്ടെത്തി ബോർഡിന് നൽകിയ ക്ഷേത്ര ഉപദേശക സമിതിയെ പിരിച്ചുവിട്ട് ദേവസ്വം ബോർഡ് കയ്യേറ്റക്കാരോട് കൂറ് കാണിച്ചു. ദേവസ്വം ബോർഡിന്റെ അനുമതി കൂടാതെ സമൂഹ വിവാഹം നടത്തിയെന്ന കാരണത്താലാണ് പിരിച്ചുവിടാനുള്ള കാരണമായി ദേവസ്വം ബോർഡ് കണ്ടെത്തിയത്. സ്ഥലം മാത്രമല്ല, ഭക്തർ നടക്കി വയ്ക്കുന്നതും കാണിക്കയിടുന്നതുമായ സ്വർണ്ണാഭരണങ്ങളെക്കുറിച്ചുള്ള രേഖകളും ക്ഷേത്രത്തിലില്ലെന്നാണ് വിമർശനം. ഓരോ ഉത്സവത്തിനും ഭക്തർ സ്വർണ്ണാഭരണങ്ങൾ നടക്കി വയ്ക്കാറുണ്ട്. കാളിയൂട്ട് എഴുന്നള്ളത്തിനായി പോകുമ്പോൾ വീടുകളിലെ ഇറക്കി പൂജയ്ക്ക് പ്രധാന വഴിപാടായി സ്വർണ്ണ താലി സമർപ്പിക്കാറുണ്ട്. കൂടാതെ മറ്റ് സ്വർണ്ണാഭരണങ്ങളും ലഭിക്കും. എത്ര താലി കിട്ടിയെന്നോ മറ്റ് സ്വർണ്ണാഭരണങ്ങൾ എത്രയെന്നോ വ്യക്തമായി ഒരു രേഖയുമില്ല. സ്വർണം പൂശിയ തിരുമുടിയിൽ കേടുപാടുകൾ ഉണ്ടായപ്പോൾ വീണ്ടും സ്വർണം പൂശിയത് ദേവസ്വം ബോർഡിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. മുഴുവൻ സ്ഥലങ്ങളും തിരിച്ചു പിടിച്ചില്ലെങ്കിലും ദേവിക്ക് കാളിയൂട്ട് മഹോത്സവം നടത്തുമ്പോൾ ഭൂമിക്ക് വേണ്ടി യാചിക്കാതെ ഉത്സവം നടത്താനുള്ളതെങ്കിലും തിരികെ പിടിക്കണമെന്നാണ് ഭക്തരുടെ ആവശ്യമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ.